വിശിൻഷക്കും ശ്രുതിയായിരിക്കട്ടെ ആദ്യമേ തന്നെ അമ്മ മാതാവിനും യേശുവിനും നന്ദി പറയുന്നു ഇങ്ങനെ ഒരു ആൾത്താരയിൽ വന്നെന്ന് ഒരു സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് എൻ്റെ പേര് ജിംസൺ എൻ്റെ ഭാര്യ ഡേയ്സി ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു ഒത്തിരി മാതാവിന് ഈ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അതിനെല്ലാത്തിനും നന്ദി പറയുന്നു ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടിരുന്നു അവിടെ കുറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നതിനാൽ റിസൈൻ ചെയ്യേണ്ടി വന്നു വേറെ ബിസിനസ് തുടങ്ങി അതൊരു റെഡി ആവാത്തതിനാൽ വളരെ അഞ്ചാറ് വർഷത്തോളം കുറേ ബുദ്ധിമുട്ടിലായിരുന്നു ഉടമടി പ്രാർത്ഥന എടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി എനിക്ക് നല്ലൊരു സെറ്റിൽമെന്റ് ആവണാനും സാധിച്ചു അതിന് മാതാവിനെ നന്ദി പറയുന്നു ഉണ്ണീശയ്ക്കും നന്ദി പറയുന്നു അതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ പല സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ അനുഭവിക്കുന്ന കുറച്ചൊരു അച്ഛൻ പറയുന്നവരെ ഒരു വെടിക്കെട്ട് സാക്ഷ്യം മാതിരി എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വരണേ എന്നുള്ള ഒരു ഞാൻ ഉണ്ടായിരുന്നു അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ നവംബർ നാലാം തീയതി എല്ലായ്പ്പോഴും പോലെ തന്നെ ഞാൻ ജോലിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അത് ബ്രഷ് ചെയ്തു കഴിയുമ്പോൾ ചെറുതായിട്ട് എനിക്കൊരു ചെസ്റ്റ് പെയിൻ തോന്നുന്നു ഞാൻ ബ്രഷ് ചെയ്തു ഷെവ് ചെയ്തു കുളിക്കാൻ പോകുമ്പോൾക്ക് ആ പെയിൻ വളരെ ജാസ് കൂടുതലായി ഞാൻ വളരെ തളർന്ന് ബോധം കെട്ട് സോഫയിൽ ഇരുന്നു പിന്നെ ഞാൻ അങ്ങനെ മയങ്ങി വീണു എല്ലാവരും വീട്ടിലും മക്കളും വരിയൊക്കെ വാങ്ങി കരച്ചിലായി അടുത്ത വീടുകളിൽ നിന്നൊക്കെ അവർ വന്നു എനിക്ക് സി പി ആർ തന്ന് ചെസ്റ്റൊക്കെ അമർത്തി വിട്ട് കുറേ നേരം കഴിഞ്ഞ് അപ്പേക്കും വൈഫിൻ്റെ പെട്ടെന്ന് പറഞ്ഞു പേടിക്കണ്ട അതൊന്നും ഞാൻ അറിയുന്നില്ല അവർ പറയുന്നതും ചെയ്തതൊന്നും ഞാൻ അറിയുന്നില്ല അത് കഴിഞ്ഞപ്പോൾ ഉള്ള പറഞ്ഞത് പേടിക്കണ്ട നമുക്ക് അമ്മമ്മ അതാവ് ഉണ്ടെന്ന് പറഞ്ഞ് വെഞ്ചിരിച്ച തൈലവും ഉപ്പും എൻ്റെ വായിലേക്ക് ഇട്ടു തന്നു വായി തുറന്ന് പെട്ടെന്ന് തന്നെ എനിക്കൊരു ഷോക്കായി ഞാൻ എൻ്റെ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഞെട്ടി ഉണർന്നു പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ഇ സി ജി എടുത്തു അതിൽ ഒത്തിരി വേരിയേഷൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്തു ഒരു മണിക്കൂറിനകം വീണ്ടും ഇഞ്ചി ജി എടുത്തു അപ്പോഴും വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു അപ്പേക്കും ഇവിടെ അറിയുന്ന ബ്രദേഴ്സ് സിസ്റ്റേഴ്സെല്ലാം വൈഫ് ഫോൺ ചെയ്തു പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് എക്കോ ചെയ്തു അത് കഴിഞ്ഞാൽ അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തു അങ്ങനെ രണ്ട് മൂന്ന് ടെസ്റ്റുകൾ ചെയ്തു അതുകഴിഞ്ഞ് ടി എം ടി ചെയ്തു എല്ലാത്തിനും റിസൾട്ട് വന്നു ഒരു കുഴപ്പവും പേടിക്കണ്ട എന്നുള്ള പറഞ്ഞു തന്നു എനിക്ക് വീണ്ടും ഞാൻ തിരിച്ചു വന്ന ഒരു അനുഭവത്തിലൂടെയാണ് കടന്നു വന്നത് ഇത് ഇങ്ങനെ ഒരു അനുഭവം തന്നത് ഇങ്ങനെ അനുഗ്രഹം നൂറായിരം നന്ദി കാര്യങ്ങളുണ്ട് അത് വൈഫ് പറയുന്നതാണ് പ്രീസ് ദോട്ട് എന്റെ പേര് ഡേസ് ആണ് ഞാൻ ബ്യൂട്ടീഷ്യൻ ആണ് ഞാൻ എൻ്റെ പാർലറിൽ വൺ ഇയർ ആയിട്ട് എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ഹൗസ് ഓണർ വാട്ടർ സപ്ലൈ ചെയ്യാ രില്ലാന്ന് പറഞ്ഞിട്ട് ഞാനത് ബക്കറ്റിൽ എടുത്തും അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി ഞാൻ ഫേഷ്യൽ ചെയ്യുമ്പോഴൊക്കെ ഒത്തിരി വിഷമിച്ചിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെച്ചു വെച്ച് ഒരു മാസം ആവുമ്പോഴേക്കും അവരെന്നെ വിളിച്ചു പറഞ്ഞു നിങ്ങൾ വാട്ടർ സപ്ലൈ എടുത്തോ പൈപ്പ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ജോലി സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറഞ്ഞു ഒത്തിരി നന്ദിയുണ്ട് അമ്മ മാതാവിനും ഒത്തിരി നന്ദിയുണ്ട് പിന്നെ എൻ്റെ മോൻ കോളേജ് പഠിച്ചിട്ടിരിക്കുമ്പോൾ അവന് ഫീസ് കട്ടാൻ പറ്റാണ്ടായി സെവൻറ്റി ഫൈവ് തൗസൻഡായിരുന്നു അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല പിറ്റേ ദിവസം ഫീസ് കെട്ടിയില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല ഞാനും മാതാവിനും വിളിച്ചു മാതാവിനെ വിളിച്ചൊത്തിരി കരഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തതാണ് എൻ്റെ മോൻ എല്ലാ കുട്ടികളും ഇരുന്ന് നാളെ പരീക്ഷ എഴുതുമ്പോൾ എൻ്റെ മോൻ ഇരുന്ന് എഴുതണം എങ്ങനെ എന്താണെന്ന് അറിയില്ല മാതാവേ എന്നൊക്കെ അനുഗ്രഹിക്കണം എന്ന് പറയം അതിപ്പിലെ കോളേജിൽ ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും കെട്ടിയാൽ മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ എപ്പോഴും ബാങ്ക് എപ്പോഴും ടെൻ ഓ ക്ലോക്ക് ഓപ്പൺ ചെയ്യും അന്നത്തെ ദിവസം നയൻ തേർട്ടിക്ക് തന്നെ ഓപ്പൺ ചെയ്തു അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് അക്കൗണ്ടിൽ ചേട്ടന്മാർ ഓരോവരൊക്കെ പൈസ അയച്ചു ഞങ്ങൾക്ക് ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും കുറച്ച് കൂടുതൽ പൈസ തന്നെ കിട്ടി അപ്പം ഹസ്ബൻഡ് അവിടെ ഫീസ് കെട്ടാൻ ഫ്രണ്ടിൽ തന്നെ നിന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു കോളേജ് ഫിഫ്റ്റി വൺ ഏക്കറില് കൃഷ്ണ കോളേജ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അപ്പം ഞാനും എൻ്റെ മോനും ഉള്ളിയിൽ പോയി ഓഫീസ് റൂമിലേക്ക് ഫസ്റ്റ് ടൈം നടന്നു പോയി അപ്പം ഹസ്ബൻഡ് ഫീസ് കെട്ടി അപ്പം തന്നെ ഫോട്ടോ എടുത്തായി അയച്ചപ്പം ഞാനവിടെ ഓഫീസ് റൂമിൽ കാണിച്ചതും അപ്പം തന്നെ എക്സാം ഹാളിലേക്ക് വിട്ടു എൻ്റെ മാതാവ് അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു സുഗന്ധ മണം വന്നായിരുന്നു റോസാപ്പൂവിൻ്റെ മണം അപ്പം തന്നെ ഞങ്ങൾ അവിടെത്തന്നെ ചെരുപ്പ് ഊരി ഞാനും എൻ്റെ മോനും ഒത്തിരി പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞു ഞാൻ പറഞ്ഞു മോൻ പൊക്കോ പോയി പരീക്ഷ നന്നായിട്ട് എഴുതും പറഞ്ഞു ഒരേ എറിയറും ഇല്ലാണ്ട് എൻ്റെ മോൻ എല്ലാ സബ്ജക്റ്റിലും പാസ്സായി അപ്പം എനിക്ക് എൻ്റെ മോന് ജോലി കിട്ടണമെന്നുണ്ടായിരുന്നു എൻ്റെ മോനെ ജോലി കിട്ടി അപ്പം എനിക്കിത്തിരി അഹങ്കാരമായിരുന്നു ഓ പഠിച്ചു കഴിഞ്ഞത് എൻ്റെ മോന് ജോലി കിട്ടി ചെന്നൈയിൽ നിന്നും പറഞ്ഞിട്ട് പക്ഷേ അഹങ്കാരം കൊണ്ട് പൊട്ടിപ്പോയി ഇപ്പം ഞങ്ങൾ ജോലി അന്വേഷിച്ചിട്ടേക്കാണ് കുഴപ്പമൊന്നുമില്ല പിന്നെ എൻ്റെ അമ്മച്ചയ്ക്ക് കുറേ ദിവസമായിട്ട് വയറുവേദനയാണ് എപ്പോഴും പറയും എനിക്ക് വയറുവേദന അപ്പം സ്കാൻ എടുക്കാൻ പോവാം അങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മ വരില്ല ഒന്നല്ലെങ്കിൽ അമ്മ റെഡിയായി ഓക്കെ പറയുമ്പോൾ ഞങ്ങളുടെ പൈസ ഉണ്ടാവില്ല അപ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ടായി അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല മാതാവേ ഒന്നും കൊണ്ട് ഒത്തു വരുന്നില്ല ഞാൻ തയ്യലോട്ട് നന്നായി പ്രാർത്ഥിച്ചു ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല വയറുവേദന അങ്ങനെ ഒന്നും ഇല്ല പിന്നെ എൻ്റെ ആനിയന്മാർക്കും പിന്നെ കുറച്ച് വേറെ ആൾക്കാർക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ടില്ല തേർട്ടി വൺ ആയി തേർട്ടി ടൂ ഒക്കെ ആയി എന്ന് പറഞ്ഞാൽ എന്നോട് പ്രാർത്ഥിക്കാൻ പറയും ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചായിരുന്നു നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ എല്ലാവർക്കും കല്യാണം നടന്നു കഴിഞ്ഞു പിന്നെ പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി ഒത്തിരി അമ്മമാതാവിനും തിരുക്കുമാറിനും നന്ദി പിന്നെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ ഉള്ള സമയത്ത് ഞാൻ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായി അപ്പം ഞാൻ ഒത്തിരി വിളിച്ച് കരഞ്ഞു ഞങ്ങൾ എന്താ ചെയ്യേണ്ടാറില്ല ഞങ്ങളുടെ കൂടെ ആരുമില്ല പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ മാതാവിൻ്റെ എൻ്റെ കൂടെ എന്ന് പറഞ്ഞു എന്നിട്ട് അപ്പോൾ നോക്കുമ്പോൾ ആരാ അറിയില്ല ഞങ്ങളുടെ അക്കൗണ്ടിൽ നയൻ തൗസൻഡ് ഉണ്ടായിരുന്നു ഞാൻ വിചാരിച്ച എൻ്റെ ചേട്ടന്മാരായിരിക്കും അപ്പം ഞാൻ അവിടെ പോയി പറഞ്ഞു ചേട്ടന്മാരോട് താങ്ക്സ് പറഞ്ഞപ്പോൾ ചേട്ടന് പറഞ്ഞു ഞാനൊന്നും ഇട്ടിട്ടില്ല മോളെ എനിക്കങ്ങനെ അറിഞ്ഞ ഇല്ലാന്ന് പറഞ്ഞു ഞാൻ ആരും അറിയിച്ചില്ല ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഞാൻ ബാങ്കിൽ പോയി ഞാൻ പറഞ്ഞു കംപ്ലൈൻ്റ് ചെയ്തു സർ ആരാ അറിയില്ല ആരാ ഈ വ്യക്തി വെച്ചാൽ പറയും സർ വൺ വീക്ക് ടൈം ചോദിക്കും ഞാൻ റിട്ടേൺ ചെയ്യാം പൈസ ആണോ അപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ബാ എ ടി എം ഇതിൽ തന്നെ വന്ന് നിൻ്റെ ഫോൺ നമ്പറിലേക്കാണ് ഇട്ടത് സോ അത് ആരാണെന്ന് വെച്ചാൽ പിന്നെ നോക്കാമെന്നു പറഞ്ഞത് പക്ഷെ ആ സമയത്ത് എനിക്ക് ഒത്തിരി നുഗ്രഹിച്ച് എൻ്റെ ഹസ്ബൻഡിനും ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ എല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കി എല്ലാം റെഡിയായി വന്നു ഒത്തിരി നന്നയുണ്ട് മാതാവിനും തിരുക്കുമാറിനും കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ പള്ളീനെ മദർ തെറസിലേക്ക് കൊണ്ടുപോകും അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് കൈ പെയിൻ ഉണ്ട് അപ്പോൾ സിസ്റ്റർ പറയും ഡേയ്സി ഒരു ജോലിയും ചെയ്യണ്ട തയ്ച്ചാൽ മതി പറഞ്ഞിട്ട് എനിക്ക് ടൈലറിങ്ങും ബ്യൂട്ടീഷ്യനാണ് എൻ്റെ ജോലി അപ്പോൾ സിസ്റ്റർ ആ കുട്ടികൾക്ക് വിൽക്കുന്ന ബെഡ് ഇതൊക്കെ കട്ട് ചെയ്ത് തരും അപ്പോൾ അതിരുന്ന് തയ്ക്കും പിന്നെ ജി ഉണ്ട് അവിടെ അവിടെ പോയി പത്രമൊക്കെ കൊടുക്കും അവിടെ വയ്യാത്തവർക്കൊക്കെ തൈലം പരറ്റും ഉപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കും പിന്നെ ഞങ്ങള് പൊതിച്ചോര് കൊണ്ടുപോകും മാസത്തിലൊരിക്ക അമ്മ ഉണ്ടാക്കി ഹസ്ബൻഡും അമ്മയും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും ആ പിന്നെ ഞാ എനിക്ക് ഒത്തിരി മടിയാണ് ഞാൻ ഭയങ്കര മടിച്ച് പള്ളി പോവാനും പ്രാർത്ഥന എത്തിക്കാനും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അപ്പോൾ ഹസ്ബൻഡ് ഞാനും കൂടിയാണ് ബിസിനസ് നോക്കിയ സമയത്തൊക്കെ ഞാൻ ഹസ്ബൻഡ് പറയും ശരി നമുക്ക് പോവാൻ പറയുമ്പോൾ ഞാൻ കൂട്ടാക്കില്ല ഞാൻ പറയും വറ്റ ടൈം നോക്കിയിട്ട് പറയാം ഒപ്പം കൊന്തെത്തിക്കുന്നുണ്ടാവും വീട്ടിൽ നമുക്ക് പിന്നെ പോവാൻ പറഞ്ഞിട്ട് കുറേ ലേറ്റായിട്ട് പോവും എന്നിട്ട് ലാസ്റ്റ് പിതാവിനും പുത്രനും ഇട്ടിട്ട് ആ ബൈബിൾ വായിക്കണ സമയം നോക്കി പോവുള്ളൂ ഒത്തിരി മടിയായിരുന്നു പക്ഷേ ഉടമ്പടി വെച്ച പിന്നെ ഇപ്പം ഞാൻ ഒത്തിരി അടുത്തു ഇപ്പം അമ്മ പറയും ടൈമായി ഞങ്ങൾ എത്തിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും വേണ്ട ഞങ്ങൾ വന്നിട്ട് എത്തിച്ചാൽ മതി അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യും പറയും ഒത്തിരി മാതാവിനോട് ഒത്തിരി അടുത്തു പള്ളി പോക്കും എല്ലാം കൊണ്ടും ഞങ്ങൾ ദൈവത്തിന് അറിഞ്ഞു ഒത്തിരി നന്ദിയുണ്ട് താങ്ക് യു ജീസസ് വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്യാൻ്റെ വിശ്വസുവിശേഷം ആ ആറാം അധ്യായത്തിൽ ഒരു ജന വലിയ ജനക്കൂട്ടം തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് ഈശോ പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട് ഇവർക്കെല്ലാം നാം എവിടെ നിന്ന് അപ്പം വാങ്ങും വീണ്ടും തിരുവചനം പറയുന്നു അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത് എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു ഉടമ്പടിയുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് ഓരോ മക്കളുടെയും കുടുംബത്തിനും അവരുടെ ജീവിതത്തിലും എന്ത് ചെയ്യണമെന്ന് കരുതി ഇരിക്കുന്ന സത്യദൈവത്തിൻ്റെ അടുത്തേക്കാണ് നാം ഉടമ്പടിയും എടുത്ത് കടന്നു വരുന്നത് ഇവിടെ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഇപ്പോൾ ഈ അനുഭവ സാക്ഷ്യത്തിലും പങ്കുവെച്ച കാര്യങ്ങൾ എങ്ങനെയാണ് വ്യക്തികൾ മാറുന്നത് അത് പിന്നീട് കുടുംബ പ്രാർത്ഥനയാകാം വിശുദ്ധ ഗ്രന്ഥ വായന വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം കൺഫഷൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നാം ഇവിടെ പറയുമ്പോൾ അതിലൊക്കെ ആ വ്യക്തികൾക്ക് പിന്നീട് വരുന്ന മാറ്റം അത് കുടുംബത്തിൻ്റെ ആകെ വിശുദ്ധി വ്യക്തിത്വ വിശുദ്ധീകരണത്തോടൊപ്പം കുടുംബത്തിൻ്റെ ആകെ വിശുദ്ധീകരണമായി മാറുകയാണ് അപ്പോഴാണ് നേരത്തെ തന്നെ എന്തു ചെയ്യണമെന്ന് മനസ്സിൽ കരുതുന്ന തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൃപകൾ വർഷിക്കുന്നത് ഇവിടെ ഒത്തിരി അത്ഭുതങ്ങളോ ഇതൊന്നുമല്ല ഇവിടെ നടക്കുന്നത് ഇവിടെ നടക്കുന്നത് നാം ഓരോരുത്തരും കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധിയോടെ വ്യാപരിക്കുമ്പോൾ ആ വിശുദ്ധിയിലേക്ക് ദൈവം ചൊരിയുന്ന കൃപകളാണ് നാം നമ്മുടെ യോഗ്യത കൊണ്ടല്ല എന്ന് നാം ഈശോയോട് പറയുമ്പോൾ നാം യോഗ്യരല്ല ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് തൻ്റെ മകന് ജോലി കിട്ടിയപ്പോൾ താൻ അല്പം അഹങ്കരിച്ചു പ്രാർത്ഥന കുറച്ച് ഉഴപ്പി അങ്ങനെ ഉള്ള ആ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് പിന്നീട് നാം അതിനെ റെക്ടിഫൈ ചെയ്യുക ആ അതല്ല യഥാർത്ഥത്തിലുള്ള വഴി എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ബോധ്യ ബോധ്യത്തോടെ ബോധപൂർവം വീണ്ടും ഈശോയെ തന്നെ ശരണപ്പെടുക ഈശോയിലേക്ക് അടുക്കുക അതിന് നമുക്ക് നൽകിയിരിക്കുന്ന സ്വർഗം നൽകിയിരിക്കുന്ന വാതിലാണ് പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ മധ്യസ്ഥതയിലാണ് നാം ഈശോയോട് പ്രാർത്ഥിക്കുന്നത് അമ്മ പറയുന്ന ഒരു കാര്യവും ഈശോ നിരസിക്കില്ല എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻ്റിന് ഈ മകന് രോഗ പെട്ടെന്ന് തനിക്ക് ചെസ്റ്റ് പെയിൻ വരുന്നതും പിന്നീട് അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ നാം കേട്ടു ആകെ കൊളാപ്സായിപ്പോയ മകനാണ് ഇ സി ജിയിൽ ആദ്യം വേരിയേഷൻ ഉണ്ടായിരുന്നു പിന്നീട് അതൊന്നും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നീട് പെട്ടെന്നാണ് ആ മകന് തന്നെ ബോധമൊക്കെ കിട്ടുകയും തങ്ങൾക്ക് ചികിത്സിക്കാനുള്ള പൈസ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ അക്കൗണ്ടിലേക്ക് എങ്ങനെ പൈസ വരുന്നു മാതാവിട്ട് കൊടുക്കുമോ ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് യുക്തിയും ബുദ്ധിയും വർക്ക് ചെയ്യുന്നതാണ് എന്നാൽ ഒരു ദൈവ പൈതലിന് ദൈവാശ്രയ ബോധത്തോടെ ജീവിക്കുമ്പോൾ അതിലെല്ലാം ദൈവത്തിൻ്റെ അദൃശ്യകരങ്ങൾ കാണാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇന്ന് കൃപാസനത്തിൽ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അമ്മ ഏതൊക്കെ രീതികളിലാണ് ഓരോ കുടുംബത്തിലേക്കും കടന്നു വരിക പല രൂപങ്ങളിൽ ഭാവങ്ങളിൽ അമ്മ ഇന്ന് കടന്നു വരികയാണ് ഈശോയുമായിട്ട് ഈ അമ്മയെ സ്വീകരിക്കാനാണ് ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് നാം മുമ്പോട്ട് പോകേണ്ടത് ലോകത്തിലെങ്ങും മാതാവിൻ്റെ പള്ളികളില്ലേ എന്ന് ചോദിച്ചവർ തന്നെ എത്രയോ മക്കൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു ഇത് ലോകത്തിലെ പല പള്ളികളുണ്ട് എല്ലായിടത്തും മാതാവുണ്ട് ഇത് അമ്മ ജീവനോടെ സ്വർഗം തുറന്നിറങ്ങി വന്ന ഇടമാണ് അപ്പോഴിവിടുത്തെ മൺ ഓരോ മൺതരിക്കും തരിക്കും അമ്മയുടെ പാദസ്പർശനമേറ്റതാണ് ആ കൃപയാണ് നാം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് മാത്രമല്ല കൃപാസനത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ ജപമാല പ്രാർത്ഥിക്കുന്ന അതുപോലെ ആഹ് ദിവ്യകാരിണി ആരാധന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അച്ഛൻ കടലിലും കരയിലും ഒക്കെ ആയിട്ട് നടത്തിയ പ്രാർത്ഥന യജ്ഞങ്ങൾ ഇതെല്ലാം ഇതിനൊരു ആസ്തിയാണ് കൃപാസനത്തിന് ഈ ആസ്തിയിൽ നിന്നാണ് ഈ ബാങ്കിൽ നിന്നാണ് നാം ഒക്കെ ഇവിടെ നിക്ക് സ്വീകരിക്കുന്നത് നമ്മൾ നാമം അതിൻ്റെ പവർ സ്വീകരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് കൃപാസനത്തിൽ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഓ എങ്ങും നടക്കാത്ത കാര്യങ്ങൾ നമുക്കിവിടെ നടന്ന് കിട്ടുന്നത് അതിനോട് ചേർത്താണ് നാം പ്രാർത്ഥിക്കേണ്ടത് ഇവിടെ വന്നിരുന്ന് നാം ഓരോ ജപമണി പാലയും ജപമാലയും പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഇത്രയും വർഷങ്ങളായിട്ട് അർപ്പിച്ച ഓരോ വിശുദ്ധ ബലിയോടും ജപമാലയോടും ചേർത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഫലപ്രാപ്തി ഒന്ന് വേറെ തന്നെയാണ് അതുതന്നെയാണ് തന്നെയാണ് അഖണ്ഡ മഹാജപമാല റാലി എത്രയോ ലക്ഷം മനുഷ്യരുടെ പ്രാർത്ഥനയോടൊപ്പമാണ് നാമം ആ ജപമാലയും പ്രാർത്ഥിച്ച് നടക്കുക അതൊക്കെ നമ്മുടെ ജീവിതത്തിന് വിശുദ്ധി തരുന്നതാണ് കുടുംബത്തിന് കൃപ തരുന്നതാണ് നേരത്തെ തന്നെ മനസ്സിൽ കാണുന്ന നമുക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ കാണുന്ന ഈശോയുടെ അടുത്തേക്ക് നമുക്ക് കയ്യും ഹൃദയവും മനസ്സും എല്ലാം തുറന്ന് കൊടുക്കാം ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നതിന് നമുക്ക് കൃപാപാത്രങ്ങളായി വർത്തിക്കാം അങ്ങനെ കൃപകൾ സ്വീകരിച്ച് ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തി നമുക്ക് സാക്ഷ്യം പറയാം കരങ്ങളടിച്ച് ഈ കുടുംബത്തെ എല്ലാവിധത്തിലും അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം